ഗാസയിൽ സമാനതകളില്ലാത്ത സേവന മാതൃക തീർത്ത് ഖത്തർ റെഡ് ക്രസന്റ് രംഗത്ത്. ഇസ്രായേലിന്റെ വംശഹത്യയിൽ ഗുരുതരമായി പരിക്കേറ്റ 3000 പേരുടെ ശസ്ത്രക്രിയയാണ് ഇതിനോടകം ഖത്തർ റെഡ് ക്രസന്റ് നടത്തിയത്. ഇസ്രായേൽ നരനായാട്ട് തുടരുന്ന ഗാസയിൽ തുടക്കം മുതൽ ആതുര സേവനങ്ങളുമായി ഖത്തർ റെഡ് ക്രസന്റ് രംഗത്തുണ്ട്. സംവിധാനങ്ങളുടെ പരിമിതികൾക്കിടയിലും ജീവൻ രക്ഷിക്കുന്നതിനായി ജീവൻ മരണ പോരാട്ടമാണ് ഖത്തർ നടത്തുന്നത്. ആശുപത്രികളെല്ലാം ഇസ്രയേൽ തകർത്തതിനാൽ മതിയായ ഉപകരണങ്ങളോ സൗകര്യങ്ങളോ ഇല്ലാതെയായിരുന്നു ഈ ശസ്ത്രക്രിയകൾ. ഇതുവരെയായി ഗാസയിലെ ഡോക്ടർമാർ വഴി 19,000-ത്തോളം മെഡിക്കൽ ഇടപെടലുകൾ നടത്തിയതായും ഖത്തർ റെഡ് ക്രസന്റ് സൊസൈറ്റി അറിയിച്ചു. തൊറാസിക് ശസ്ത്രക്രിയകൾ, അത്യാഹിത അടിയന്തര മെഡിക്കൽ സേവനങ്ങൾ, സൈക്കോതെറാപ്പി സേവനങ്ങൾ, എൻഡോക്രൈൻ രോഗങ്ങൾക്കും പ്രമേഹത്തിനുമുള്ള ചികിത്സ എന്നിവയാണ് റെഡ് ക്രസന്റ് ഗാസയിൽ നൽകുന്ന പ്രധാന വൈദ്യ സേവനങ്ങൾ. തുടർച്ചയായ ആക്രമണങ്ങൾ, അതിർത്തി അടച്ചിടൽ, അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തത എന്നീ പ്രതികൂല സാഹചര്യങ്ങൾക്കിടയിലും ഗാസ മുനമ്പിലെ ഖത്തർ റെഡ് ക്രസന്റ് സൊസൈറ്റി ഓഫീസിലും പലസ്തീൻ ആരോഗ്യ മന്ത്രാലയവും തമ്മിലുള്ള നിരന്തരമായ ഏകോപനത്തിലൂടെയാണ് സേവനം നൽകുന്നത്. UN രക്ഷാസമിതിയിൽ ഗാസയിലെ ഇസ്രയേൽ നരഹത്യയുടെ ക്രൂരതകൾ അക്കമിട്ട് നിരത്തി യുണിസെഫ് നാഷണൽ ചിൽഡ്രൻസ് ഫണ്ട് രംഗത്തെത്തിയിരുന്നു. സായുധ സംഘർഷങ്ങളും കുട്ടികളും എന്ന വിഷയത്തിൽ ചേർന്ന രക്ഷാസമിതി യോഗത്തിൽ UNICEF deputy executive director Ted Chaiban ആണ് ഗാസയിൽ കുഞ്ഞുങ്ങൾ നേരിടുന്ന നരകയാതനയെക്കുറിച്ച് വിവരിച്ചത്. ആയിരക്കണക്കിന് കുട്ടികൾ ഇസ്രയേൽ ആക്രമണത്തിൽ തകർന്ന കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. പോഷകാഹാരക്കുറവിനെ തുടർന്ന് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്ന കുട്ടികളുടെ എണ്ണം കുതിച്ചുയരുകയാണെന്നും സന്നദ്ധ സംഘടനകൾക്കൊന്നും ഗാസയിൽ നിസ്സഹായരായ മനുഷ്യരെ സഹായിക്കാനാകാത്ത സ്ഥിതിയാണെന്നും ദീർഘമായ സംസാരത്തിൽ ടെഡ് ചാലിബാൻ ചൂണ്ടിക്കാട്ടി. 2023-ൽ ഔദ്യോഗികമായി സ്ഥിരീകരിച്ച കണക്കുപ്രകാരം 4312 പലസ്തീനി കുട്ടികളാണ് കൊല്ലപ്പെടുകയോ ഗുരുതരമായി പരിക്കിന് ഇരയാകുകയോ ചെയ്തതെന്ന് അദ്ദേഹം പറഞ്ഞു. ഇസ്രായേലിൽ ഇത് 70 കുട്ടികളാണ്. എന്നാൽ ഗാസയിലെ പ്രതികൂലമായ സാഹചര്യങ്ങൾ കാരണം ഔദ്യോഗികമായി സ്ഥിരീകരിക്കാനാകാത്ത കുട്ടികളുടെ മരണ അപകട കണക്കുകൾ 23,000-നും അപ്പുറം വരുമെന്നും ചാലിബാൻ പറയുന്നു. ഈ വർഷത്തെ കണക്കുകൾ ഇതിനുമെല്ലാം എത്രയോ പതിന്മടങ്ങ് വരുമെന്നാണ് പ്രസംഗത്തിൽ ടെഡ് ചാലിബാൻ സൂചിപ്പിച്ചത്. ഇസ്രായേലും പലസ്തീനിലുമുള്ള കുട്ടികളുടെ നരകയാതനകൾ തുടരുകയാണ്. പ്രത്യേകിച്ചും ഗാസയിലെ മരണത്തിന്റെയും വിനാശങ്ങളുടെയും തോത് ഞെട്ടിപ്പിക്കുന്നതാണ്. 2023-ൽ 4312 പലസ്തീനി കുട്ടികളും 70 ഇസ്രായേൽ കുട്ടികളുമാണ് കൊല്ലപ്പെടുകയോ അംഗവിഹീനരാക്കപ്പെടുകയോ ചെയ്തത്. ലോകത്ത് മൊത്തം റിപ്പോർട്ട് ചെയ്ത കണക്കുകളുടെ 37% വരും ഇത്. ഇതിൽ ഭൂരിഭാഗവും ജനസാന്ദ്രതയേറിയ പ്രദേശങ്ങളിൽ നടന്ന സ്ഫോടനങ്ങളിലൂടെ സംഭവിച്ചതാണ്. എന്നാൽ ഗാസയിൽ നിയന്ത്രണങ്ങളോ സുരക്ഷിതമല്ലാത്ത സാഹചര്യങ്ങളോ കാരണം 2023-ൽ തന്നെ ഔദ്യോഗിക സ്ഥിരീകരണം നടക്കാത്ത 23,000-ത്തിലേറെ കുട്ടികളുടെ മരണം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതോടൊപ്പം കാണാതായ ആയിരക്കണക്കിന് കുട്ടികളുടെ മൃതദേഹങ്ങൾ ഇനിയും കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. 2024-ൽ ഇതുവരെ റിപ്പോർട്ട് ചെയ്ത ആയിരക്കണക്കിന് സംഭവങ്ങൾ ഈ കണക്കിലും വരുന്നില്ല. 9 മാസം നീണ്ട ഭീകരമായ ഏറ്റുമുട്ടലിന് ശേഷവും യുണിസെഫിനും മറ്റ് മനുഷ്യാവകാശ സംഘങ്ങൾക്കും ഇനിയും സഹായത്തിനായി കേഴുന്ന കുട്ടികളുടെ അടുത്തെത്താനായിട്ടില്ലെന്നും യുണിസെഫ് തലവൻ വെളിപ്പെടുത്തി. ഗാസയിലുടനീളം സുരക്ഷിതമായി സഞ്ചരിക്കാൻ ഒരുപാട് പ്രതിബന്ധങ്ങളൊന്നും നമ്മൾ നേരിടുന്നുണ്ട്. ഗുരുതരമായ പോഷകാഹാരക്കുറവ് നേരിടുന്ന കുട്ടികളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കുട്ടികളുടെ സംരക്ഷണം ഉൾപ്പെടെയുള്ള എല്ലാ ഉത്തരവാദിത്തങ്ങളും പാലിക്കണമെന്നാണ് സംഘർഷത്തിന്റെ ഭാഗമായ എല്ലാ കക്ഷികളോടും ആവശ്യപ്പെടാനുള്ളതെന്നും ടെഡ് ചാലിബാൻ പറഞ്ഞു. എത്രയും പെട്ടെന്ന് സമ്പൂർണ്ണമായ വെടിനിർത്തലുണ്ടാകണം. UN രക്ഷാസമിതി തന്നെ 2712-ഉം 2735-ഉം പ്രമേയങ്ങളിലൂടെ ഇക്കാര്യം ആവശ്യപ്പെട്ടിട്ടുള്ളതാണെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. News desk, Keralakaumudi.